നടി Kavya Madhavan തലനാരിഴയ്ക്ക് ഒരു വണ്ടി ഇടിക്കാതെ രക്ഷപ്പെട്ട കഥയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ കേൾക്കുന്നതും ഈ കഥയാണ്. Kavya Madhavan വളരെയധികം നാളുകളായി തന്നെ സിനിമയിലൊന്നും സജീവമല്ലാതെ നിൽക്കുകയാണ്. വല്ല വിവാഹ ചടങ്ങുകൾക്കോ അല്ലെങ്കിൽ അവാർഡ് ചടങ്ങുകൾക്കോ ഉദ്ഘാടന ചടങ്ങുകൾക്കോ മാത്രമാണ് ഇപ്പോൾ കാവ്യയെ എല്ലാവരും കാണാറുള്ളത്. എന്നാലും കാവ്യയെക്കുറിച്ചുള്ള വിശേഷങ്ങൾ കേട്ടാൽ പ്രേക്ഷകർ ഒരിക്കലും മാറി നിൽക്കാറില്ല. അതിനെക്കുറിച്ച് ഏറ്റെടുക്കാറും അന്വേഷിക്കാറുമൊക്കെയുണ്ട്. അക്കൂട്ടത്തിലാണ് നടി കാവ്യ മാധവനെ ഷൂട്ടിംഗ് സെറ്റിൽ വെച്ച് തന്നെ ഇപ്പോൾ അപകടം സംഭവിക്കുന്നത് കുറിച്ച് പറയുന്നത്. എന്നാൽ അത് മരണത്തിൽ നിന്ന് രക്ഷ നേടിയതാണെന്നാണ് പറയുന്നത്. ആ ഒരു സംഭവം വീഡിയോ സഹിതം വൈറലായിട്ടുണ്ട്. ഏറെക്കാലമായി സോഷ്യൽ മീഡിയയിൽ നിന്ന് പോലും മാറി നിൽക്കുകയാണ്. ഇപ്പോൾ ആ താരത്തിന് തന്നെ അത് ലഭിച്ചല്ലോ എന്നതാണ് ഏറ്റവും വലിയ വാർത്ത. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന വാർത്തയായി മാറുകയാണ് ഇത് എന്നും പറയാം. മോഹൻലാലിനും മമ്മൂട്ടിക്കും തുടങ്ങിയ സിനിമകൾ അഭിനയിക്കുന്ന സൂപ്പർ താരങ്ങൾക്ക് പോലും ലൊക്കേഷനിൽ നിന്നും പരിക്കുകൾ പറ്റാറുണ്ട്. അത്തരത്തിലൊന്ന് തന്നെയാണ് ഇപ്പോൾ കാവ്യയ്ക്കും പറ്റാൻ പോയത്. അതുതന്നെയാണ് എല്ലാവർക്കും മനസ്സിലാകുന്നത്. എന്നാൽ അത് കുറച്ച് ഭയാനകമാണ്. അതൊരു പ്രത്യേക രീതിയിലാണ് ആ അപകടം സംഭവിക്കുന്നത്. ആ വീഡിയോ കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും ഇതിൻ്റെ സീരിയസ്നെസ് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നുണ്ട്. പ്രേക്ഷകരെല്ലാവരും അത് തന്നെ പറയുന്നു. ചിലർ വലിയ അപകടങ്ങളിൽ നിന്നുമാണ് രക്ഷപ്പെടാറുള്ളത്. അത്തരത്തിൽ കാവ്യ നായികയായി അഭിനയിച്ച ടാക്സി എന്ന സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുമ്പോൾ നടന്ന സംഭവത്തെക്കുറിച്ചാണ് ഇപ്പോൾ എല്ലാവരും അറിയുന്നത്. തുറസായ സ്ഥലത്ത് നിന്ന് ക്യാമറയുടെ അടുത്തേക്ക് വന്നിട്ട് ഡയലോഗ് പറയുന്നതാണ് കാവ്യ. പെട്ടെന്ന് ബാക്ക്ഗ്രൗണ്ടിൽ വെച്ച വൈറ്റ് ബോർഡ് നടിയുടെ ദേഹത്തേക്ക് മറിഞ്ഞു വീഴാൻ പോയി. അതിൻ്റെ മറുവശത്ത് ഒരു വണ്ടിയുണ്ടായിരുന്നു. അതെല്ലാം കൊണ്ട് തന്നെ വലിയൊരു അപകടമാണ് കാവ്യയുടെ മുന്നിൽ നിന്നും മാറിപ്പോയത് എന്ന് പറയാം. ആ വൈറ്റ് ബോർഡ് നടിയുടെ ദേഹത്തേക്ക് മറിഞ്ഞു വീഴാൻ പോയതും തൻ്റെ ദേഹത്തേക്ക് ബോർഡ് വരുന്നത് കണ്ട് ഓടിമാറിയ കാവ്യ ചെറുതായി ആ വണ്ടിയിലിടിക്കുകയും ചെയ്തു. ആ ബോർഡെങ്ങാനും ദേഹത്ത് വീണിരുന്നുവെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഒരു വലിയ അപകടം തന്നെ ഉണ്ടായേനെ. അത്രയേറെ വെയിറ്റുള്ള ഒരു വലിയ സ്റ്റീൽ ബോർഡാണത്. അത് തന്നെ കാണുമ്പോൾ തന്നെ ഭയമാണ്. അതായിരുന്നു പുറത്ത് വീഴുന്നതെങ്കിൽ അത് ഏറ്റവും കൂടുതൽ വിഷമമായി പോയേനെ. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇപ്പോൾ ഈ വീഡിയോ സഹിതം വൈറലാകുന്നുണ്ട്. കാവ്യ ഓടുന്നതും വീഡിയോയിൽ കൃത്യമായി കാണാൻ സാധിക്കുന്നുണ്ട്. വീഡിയോ പകർത്തിയ ആൾ മറ്റ് ഷോട്ടുകളൊക്കെ പകർത്തുകയായിരുന്നു. അതിനിടയിലാണ് ഈ സംഭവം കൂടി ക്യാമറയിൽ പതിഞ്ഞത്. വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ ഈ വാർത്ത വീണ്ടും സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. ആരാധകരുൾപ്പെടെ എല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുകയും പറയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഈ വാർത്ത ഏറ്റെടുക്കുന്നുമുണ്ട് എന്ന് പറയാം. ആരാധകർക്ക് ഇപ്പോൾ കാവ്യയുടെ വാർത്തകൾ അറിയാൻ വളരെയധികം ഇഷ്ടമാണ്. സജീവമല്ലാതെ നിൽക്കുന്ന താരമായതുകൊണ്ട് തന്നെ കാവ്യയുടെ ചെറിയ വാർത്തകൾ പോലും പ്രേക്ഷകർ ഏറ്റെടുക്കാറുണ്ട്. കാവ്യ കാവ്യയുടെ ബുട്ടീക്കിൻ്റെ സാധനങ്ങൾ വെച്ച് മാത്രമാണ് ഫോട്ടോഷൂട്ട് ചിത്രങ്ങൾ പങ്കുവയ്ക്കാറുള്ളത്. അല്ലെങ്കിൽ കുട്ടികളുടെ പിറന്നാളാകണമെന്നാണ് പ്രേക്ഷകർ പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.